എന്നാലും അവരെന്നെ മനസ്സിലാക്കിയില്ലല്ലോ, ഞാൻ പ്രതീക്ഷിക്കാത്ത രീതിയിലാണല്ലോ അവരെന്നോട് പ്രതികരിച്ചത്, ഞാൻ അങ്ങനെയൊന്നും മനസ്സിൽ പോലും കണ്ടിട്ടില്ലല്ലോ. ചില സമയത്ത് നമ്മളങ്ങനെ ചിന്തിക്കാറില്ലേ? നമ്മൾ ചിലപ്പം ആരോടെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു മറുപടിയായിരിക്കും അവിടെ നിന്ന് കിട്ടുന്നത്, അല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ പോലും കാണാത്ത കാര്യങ്ങളായിരിക്കും അവർ ആ വാക്കുകളിലൂടെ ചിന്തിച്ചെടുക്കുന്നത്. അപ്പം നമുക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. നമ്മളങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടേ ഉണ്ടാവില്ല. നമ്മൾ വല്ല കോമൺ ആയിട്ട് പറഞ്ഞൊരു കാര്യമായിരിക്കാം, അവരത് വേറെ പല തലങ്ങളിലേക്ക് കൊണ്ടുപോയി ഇമോഷണലായിട്ട് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ആക്കിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ ഒരിക്കലും വിഷമിക്കരുത്. കാരണം എന്താണെന്നറിയോ, ആ സമയത്ത് അല്ലെങ്കിൽ അതിന് തൊട്ട് മുന്നേ അവരുടെ മനസ്സിലൂടെ കടന്നുപോയ ചില കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിച്ച, അല്ലെങ്കിൽ ആ തൊട്ട് മുന്നേ അവർ ചില മറ്റൊരാ മറ്റാരിൽ നിന്നെങ്കിലും എന്തെങ്കിലും ദുരനുഭവങ്ങളിലൂടെ കടന്നു പോയിട്ടായിരിക്കും. അതിൻ്റെ ആ ഒരു ഫ്രസ്ട്രേഷനും അല്ലെങ്കിൽ അതിൽ നിന്ന് വന്ന ആ റിയാക്ഷനും കാര്യങ്ങളും ഒക്കെ വെച്ചുകൊണ്ടായിരിക്കും അവർ ചിലപ്പം ഇതിനെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇതേ അനുഭവം ഇതിന് മുന്നേ ഉണ്ടായിരുന്ന സമയത്ത് നടന്ന കാര്യങ്ങളും അവരുടെ മനസ്സിലേക്ക് പെട്ടെന്ന് കയറി വരും. അപ്പം ഇനിയിപ്പോൾ ഇതും അതുപോലെ എന്തെങ്കിലും ആയിരിക്കുമോ എന്നുള്ള ചിന്തയിലും അങ്ങനെ പറയാമല്ലോ. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് പോലെ തന്നെ ആവണം അവർ നമ്മളോട് പ്രതികരിക്കുന്നത് പ്രതികരിക്കേണ്ടത് എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. അവരവരുടെ ചിന്തകളും ഇമോഷൻസും വെച്ചുകൊണ്ട് ആ ഒരു രീതിയിലായിരിക്കും നമ്മളോട് മറുപടി പറയുന്നത്. പ്രത്യേകിച്ചും ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷനിലുണ്ടല്ലോ, നമ്മൾ ഈ ടെക്സ്റ്റ് മെസ്സേജിൻ്റെ കാലമാണല്ലോ. ആ ഒരു സമയത്ത് നമ്മൾ ഏത് ടോണിലാണ് അവരോട് സംസാരിക്കുന്നതെന്നോ അല്ലെങ്കിൽ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നോ വരികൾക്കിടയിലൂടെ ഒന്നും കടന്നു എന്ന് കണ്ടെത്താനായിട്ടുള്ളൊരു മാനസികാവസ്ഥയൊന്നും അവർക്കുണ്ടായെന്ന് വരില്ല. നമ്മൾ ഈ എഴുതി വിടുന്ന കാര്യങ്ങൾ അവർ എടുക്കുന്ന രീതി ചിലപ്പോൾ വേറെ ഏതെങ്കിലും കാര്യത്തിലായിരിക്കും. അതുകൊണ്ട് ഈ ഇമോഷൻസ് കൂടുതലും ഇങ്ങനെ നമ്മൾ ഉള്ള കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ ഒരിക്കലും ടെക്സ്റ്റ് മെസ്സേജായിട്ട് വിടാതെ വോയിസ് വോയിസ് മെസ്സേജുകൾ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന അതേ രീതിയിൽ അവരെടുക്കണമെന്നില്ല. ഈ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ രണ്ട് രീതിയിൽ രണ്ട് ടോണിൽ നമുക്ക് എടുക്കാൻ പറ്റും. നോർമൽ ഒരു രീതിയിലും അതല്ല കുറച്ച് ദേഷ്യത്തിലുള്ള രീതിയിലും പല രീതിയിൽ പല അർത്ഥത്തിൽ നമുക്കത് എടുക്കാൻ പറ്റും. അതേ സമയത്ത് നമ്മൾ മുഖാമുഖം ഇങ്ങനെ സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മളൊരു വോയിസ് ഇടുമ്പോഴോ കൂട് കുറച്ചും കൂടെ വ്യക്തത ആ ഒരു കാര്യത്തിന് അവർക്ക് കിട്ടും. എന്നിട്ട് നമ്മൾ പറഞ്ഞത് അവർക്ക് മനസ്സിലായില്ല, ഞാൻ അങ്ങനെ ഒന്നും ചിന്തിച്ചതേ ഇല്ല, ഞാൻ അങ്ങനെ പ്രതീക്ഷിച്ചത് പോലുമല്ല, എന്നിട്ടും എന്താ അവരെന്നോട് ഇങ്ങനെ പ്രതികരിച്ചേ എന്ന് വിഷമിച്ചിരിക്കേണ്ട. അതങ്ങനെയാണ്, ഓരോരുത്തരും ഇങ്ങനെ മാത്രമേ ചിന്തിക്കാവുള്ളൂ എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ കാഴ്ചപ്പാടുകളിലൂടെയോ അല്ലെങ്കിൽ അവരുടെ ആ ഒരു രീതിക്കനുസരിച്ച് നമ്മളോട് പ്രതികരിക്കുള്ളൂ. അപ്പം അത് മനസ്സിലാക്കാനായിട്ടുള്ളൊരു കഴിവ് നമുക്ക് വേണം. കുറച്ച് സമയം അവർക്ക് കൊടുക്കുക. ഇനിയിപ്പോൾ അഥവാ അവരങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലല്ല പ്രതികരിച്ചതെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അതിനെ റിയാക്ട് ചെയ്യാൻ പോകരുത്. അവർക്ക് അവരുടേതായ കുറച്ച് സമയം കൊടുക്കുക, അവർ ചിന്തിക്കട്ടെ. അതിനുശേഷം ഒന്ന് ശാന്തമായി കഴിയുമ്പോൾ ഞാൻ അങ്ങനെയല്ല കേട്ടോ, ഇങ്ങനെയായിരുന്നു ഉദ്ദേശിച്ചത്, നീ എന്തേ അങ്ങനെ തെറ്റിദ്ധരിച്ചേ എന്ന് വേണമെങ്കിൽ ആ സമയത്ത് നമുക്ക് ചോദിച്ച് അവരെ മനസ്സിലാക്കാം. അതല്ലാതെ ആ സമയത്ത് തന്നെ നമ്മളതിനോട് പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ ബന്ധങ്ങൾ കൂടുതൽ വഷളാവുകയുള്ളൂ. അവർക്കും അവരുടേതായിട്ടുള്ളൊരു സമയം കൊടുക്കുക. ആ സിറ്റുവേഷൻ എന്തായിരുന്നു എന്നുള്ളത് നമുക്കിവിടെ നിന്ന് ചിലപ്പോൾ മനസ്സിലായെന്ന് വരത്തില്ല. അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താണ്, അല്ലെങ്കിൽ തൊട്ട് മുന്നേ അവർക്കുണ്ടായ അനുഭവം എന്തായിരുന്നുവെന്ന് മനസ്സിലാക്കാനുള്ള സിക്സ്ത് സെൻസ് ഒന്നും നമുക്കില്ലല്ലോ. അപ്പോൾ കുറച്ച് സമയം കൊടുക്കുക. അതിനുശേഷം അപ്പോൾ ചിലപ്പോൾ അവർ ഓപ്പണായിട്ട് അവരുടെ മൈൻഡ് ഓപ്പൺ ആക്കിയെന്ന് വരും. അയ്യോ, ഞാൻ അങ്ങനെ ആ ഒരു രീതിയിൽ ചിന്തിച്ചത് കൊണ്ടാണ് എന്ന് ചിലപ്പോൾ അവർ പറഞ്ഞെന്നിരിക്കും. അപ്പോൾ നമുക്ക് ആ ആദ്യം അവരാ നമ്മളോട് ആ മറുപടി പറഞ്ഞ സമയത്ത് നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് പ്രതികരിച്ചിരുന്നു എങ്കിൽ പിന്നെ നമുക്ക് അവിടെയും വിഷമം വന്നേനെ. കാരണം അവരവരുടെ സാഹചര്യം മൂലവും നമ്മൾ നമ്മുടെ സാഹചര്യത്തിനനുസരിച്ചുമായിരുന്നു സംസാരിച്ചത്. ഇത് രണ്ടും അങ്ങോട്ട് സിങ്ക് ആവാനായിട്ട് സമയമെടുത്തു എന്ന് മാത്രം. അപ്പം മറ്റൊരാളോട് എടുത്തടിച്ച് പ്രതികരിക്കാതെ അവരുടെ ആ ഒരു സാഹചര്യങ്ങളും സിറ്റുവേഷൻസും ഒക്കെ എന്താണെന്ന് കൂടി മനസ്സിലാക്കിയിട്ട് പ്രതികരിക്കുകയാണെന്നുണ്ടെങ്കിൽ ബന്ധങ്ങൾ ഊഷ്മളമായിട്ട് തന്നെ മുന്നോട്ട് പോകും. മിക്കവാറും ഈ അവിടെയും ഇവിടെയും ഒക്കെ ജീവിക്കുന്ന ഹസ്ബൻഡ് വൈഫ് റിലേഷൻഷിപ്പിലും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു പ്രശ്നങ്ങൾ വന്നത് മൂർധന്യാവസ്ഥയിലേക്ക് പോകുന്നത് ഈ അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ഈ ഒരു പ്രശ്നം കാരണമാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള സാഹചര്യങ്ങൾ ആ സമയത്ത് അവിടെ എന്തായിരുന്നു, ചിലപ്പോൾ വർക്ക് പ്രഷർ കാരണം ഇരിക്കുന്ന സമയത്തായിരിക്കാം, അല്ലെങ്കിൽ ഇതുപോലുള്ള സിറ്റുവേഷൻസ് വേറെ എന്തെങ്കിലും ആരിൽ നിന്നെങ്കിലും അവിടെ നിന്ന് കിട്ടിയിരിക്കുന്ന സമയത്തായിരിക്കാം. അതൊക്കെ പെട്ടെന്ന് അവരുടെ മൈൻഡിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളൊരു പ്രതികരണമായിരിക്കണമെന്നില്ല അവിടെ നിന്ന് കിട്ടുന്നത്. അപ്പം കുറച്ചൊക്കെ ഒന്ന് സഹിക്കുക, കുറച്ചൊക്കെ ഒന്ന് ക്ഷമിക്കുക, അതിന് ശേഷം നമ്മളത് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പം എല്ലാം കറക്റ്റായിട്ട് പോകും. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.